Professor A G George, ഈ പോരാട്ടം കൊണ്ട് സർവകലാശാലയ്ക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്?
ഡോക്ടർ അരുൺ, ഇത് സർവകലാശാലയ്ക്ക് മാത്രമല്ല, സർവകലാശാലയുമായി ബന്ധപ്പെട്ട പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെയും അതുപോലെ അവരുടെ രക്ഷിതാക്കളുടെയും ഭാവിയെ വല്ലാതെ ബാധിക്കുകയും ദോഷകരമായി പല കാര്യങ്ങളും സംഭവിക്കുകയും ചെയ്യുന്ന ഒരു പരിതസ്ഥിതിയിൽ വളരെ ഖേദത്തോടു കൂടി മാത്രമേ ഈ പരിസരത്തെ കാണാൻ കഴിയുള്ളൂ. ഇത് രാഷ്ട്രീയമായി ഇത് വാദപ്രതിവാദം നടത്തി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല. ഡോക്ടർ അരുൺ university യിൽ പഠിക്കുകയും university യിൽ അധ്യാപകനാവുകയും ചെയ്ത ഒരാളാണ് അദ്ദേഹം. താങ്കൾ ഈ അധ്യാപക വൃത്തിയിലേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും അതിരിക്കട്ടെ, ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ സമാന്തര രേഖകളിലാണ് ചാൻസലറും അതുപോലെ തന്നെ സർക്കാരും സഞ്ചരിക്കുന്നത്. അത് കുറേ വർഷങ്ങളായി ഇപ്പോൾ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് പോലും ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യരായ രണ്ട് അഭിഭാഷകരും വിദ്യാർത്ഥികളായിരുന്നപ്പോഴൊന്നും കേരളത്തിലെ ഒരു സർവകലാശാലയിലും ഇതുപോലെ ഒരു സാഹചര്യം മുൻപ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത് സംഭവിക്കുന്നത് ഗവർണർ ഗവർണറുടെ ഭാഗത്തും സർക്കാർ സർക്കാരിൻ്റെ ഭാഗത്തും രണ്ടും ശരി ഭാഗത്താണ് എന്ന മട്ടിൽ നിൽക്കുന്നത് കൊണ്ടുള്ള പ്രധാനമായ ഒരു പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ ആദ്യമായി തന്നെ പറയട്ടെ ഡോക്ടർ അരുൺ, ഇതൊരു നീണ്ട നിയമ പോരാട്ടത്തിലൂടെ മാത്രമേ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടുകയുള്ളൂ. ഇവിടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും പൂർണ്ണമായി ശരിയല്ല, അതിനകത്ത് ചില അവ്യക്തതകളുണ്ട്. അതായത് ഡോക്ടർ അരുൺ അറിയാമല്ലോ, കേരളത്തിലെ സർവകലാശാലകൾക്കെല്ലാം ഒരേ നിയമമല്ല ബാധകമാക്കിയിരിക്കുന്നത്.
അതെ.
കാലാകാലങ്ങളിൽ രൂപപ്പെട്ട സർവകലാശാലകൾക്ക് അസംബ്ലി പാസാക്കിയിട്ടുള്ള നിയമങ്ങളിൽ നേരിയ വ്യത്യാസമുണ്ട്. അതിലേറ്റവും ഒരു ഉദാഹരണം പറയാൻ, സാങ്കേതിക സർവകലാശാലയുടെ വൈസ് chancellor നിയമനത്തിനകത്ത് 3 പേരുൾപ്പെടുന്ന സെർച്ച് കമ്മിറ്റിയെ നിയോഗിക്കുമ്പോൾ അതിലൊരാൾ UGCയുടെ പ്രതിനിധിയായിരിക്കണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, AICTയുടെ പ്രതിനിധിയായിരിക്കണമെന്നാണ്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ university ആണെങ്കിൽ ICARൻ്റെ പ്രതിനിധിയായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ വ്യത്യാസങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇതിൽ നിന്നൊക്കെ മാറി ഒരുപാട് മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളാണ് ഇവിടെ രണ്ട് രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികൾ പറഞ്ഞത്. ദുഃഖത്തോടെ പറയട്ടെ, നമ്മുടെ വിഷയത്തിൽ തന്നെ ഞാൻ പരിമിതപ്പെടാൻ നിൽക്കുകയാണ്. അരുണെ, ഒരു കാര്യം കാണണം. ഇതിനകത്ത് ഈ പറയുന്ന താൽക്കാലിക നിയമനമാണെങ്കിലും ശരി, സ്ഥിര നിയമനമാണെങ്കിലും ശരി, പൊതുവായിട്ടുള്ള ചട്ടങ്ങൾ അങ്ങേക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ സകല സർവകലാശാലകളെയും നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ചട്ടങ്ങളാണ് UGC കാലാകാലങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നത്. അതെല്ലാ സർവകലാശാലകൾക്കും ബാധകമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല.
ഒന്ന്, ഈ പറയുന്നതായിട്ടുള്ള സാങ്കേതിക സർവകലാശാലയിലെ ആക്ടിനകത്ത് സ്വാഭാവികമായി സർക്കാരുമായി ബന്ധപ്പെട്ട് വേണം വൈസ് ചാൻസലറെ നിയമിക്കേണ്ടത് എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഇവിടെ കാണേണ്ടതായ ഒരു കാര്യം, ഈ പറയുന്ന സാഹചര്യത്തിന് ശേഷമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സർവകലാശാലകളെ സംബന്ധിച്ച വിവിധ കേസുകൾ വന്നപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയതായിട്ടുള്ള നിരീക്ഷണം അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ. ഡോക്ടർ പ്രിയ വർഗീസിൻ്റെയും മറ്റും കേസ് ഇപ്പോഴും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ തീരുമാനമാകാതെ ഇരിക്കുകയാണ്.
അതെ,
അങ്ങനെ പല കേസുകൾ ചർച്ചയ്ക്കെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഏറ്റവും ഒടുവിൽ പറഞ്ഞത്, എന്തെല്ലാം നിയമം അതാത് സംസ്ഥാന ഗവൺമെൻറ്റുകൾ സർവകലാശാലകളുടെ കാര്യത്തിൽ എടുത്താലും സർവകലാശാലകൾ എന്ന് പറയുന്നത് സ്വതന്ത്ര അധികാരമുള്ള അല്ലെങ്കിൽ ആ തരത്തിൽ സ്വയംഭരണ അവകാശമുള്ള സ്ഥാപനങ്ങളാണ്. അതിനകത്ത് വൈസ് chancellor നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സർക്കാർ ഇടപെടാൻ പാടില്ല എന്ന് അസന്നിഗ്ധമായ ഭാഷയിൽ ഒടുവിൽ ജഡ്ജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ണൂർ സർവകലാശാല university യുടെ നിയമത്തിൽ ആ വിഷയമല്ല, അന്നത്തെ സാഹചര്യത്തിൽ ആ വിഷയമല്ല ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചത്. മറ്റ് കാരണങ്ങളാലാണ് ഗോപിനാഥ് രവീന്ദ്രൻ്റെ പുനർനിയമനം അനുവദിക്കാതെ പോയതും തള്ളിപ്പോയതും. എന്നാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത് സംബന്ധിച്ചുള്ള മറ്റ് കേസുകൾ നേരത്തെ കൈകാര്യം ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറഞ്ഞത് ഇതിനകത്ത് പ്രത്യേകിച്ച് ക്രമക്കേടുകളൊന്നുമില്ല, അതുകൊണ്ട് ഈ തീരുമാനം ശരിയാണ് എന്ന ഒരു നിലപാടാണ് എടുത്തത്. എന്നാൽ ഇവിടെ പ്രധാനമായി പരിഗണിക്കേണ്ടതായ പ്രശ്നം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുത്തിരിക്കുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി അല്പം കൂടെ കടന്ന ഒരു നിലപാടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എടുത്തത്. അപ്പം ഞാനൊരു അഭിഭാഷകനല്ല, അഭിഭാഷകരോട് ഞാനൊരു ചോദ്യം വിനയത്തോടെ ചോദിക്കട്ടെ. ഈ ഹൈക്കോടതിയിൽ എന്ത് തീരുമാനമെടുത്താലും അതിനെ ഓവർടേക്ക് ചെയ്യുന്ന രീതിയിൽ അല്ലെ അതിനെ ബന്ധപ്പെട്ട് ഓവർടേക്ക് ചെയ്യുന്ന സ്വഭാവത്തിൽ ഒരു തീരുമാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നുണ്ടായാൽ അതിനല്ലേ സ്വാഭാവികമായിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടത്, അതല്ലേ നമ്മൾ കണക്കിലെടുക്കേണ്ടത്?
അത് പ്രധാനപ്പെട്ട ചോദ്യവുമാണ്.
അപ്പോൾ ഗവർണർ എടുത്തിരിക്കുന്ന നിലപാട് സുപ്രീം കോടതി നിയമം അനുസരിച്ച്.
അതായത് സർവകലാശാല VC നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നതിനാൽ ആ നിരീക്ഷണത്തെ മറികടന്നുകൊണ്ട് ഹൈക്കോടതി വിധികൾക്ക് പോകാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം ശ്രീ A G George.